See, ഞാനും ഷോക്ക്ഡാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ, നിങ്ങളെല്ലാവരെയും പോലെ തന്നെ.
അഭിനന്ദൻ ആ ഫോണങ്ങ്
ആൻഡ് വളരെ ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ് പുറത്ത് വന്നത്. ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാൻ പറ്റാത്ത പല ആ, ആളുകളുടെ കാര്യങ്ങളെല്ലാം നമ്മൾ അറിഞ്ഞു. But I feel, I hope ഇതിനൊരു ജസ്റ്റിഫിക്കേഷൻ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. കാരണം ഇതൊരു ബസ്സായി വന്ന് ഭയങ്കര ന്യൂസായി വന്ന് അത് you know hide ആകാതെ, അല്ലെങ്കിൽ അതിന് വേണ്ട ഡ്യൂ ഇമ്പോർട്ടൻസ് അതിന് കിട്ടണം. ആൻഡ് അതിനൊരു ജസ്റ്റിഫിക്കേഷൻ ഉണ്ടാവണം, ലീഗൽ ജസ്റ്റിഫിക്കേഷൻ ഉണ്ടാവണം എന്നാണ് ഞാനും പ്രാർത്ഥിക്കുന്നത്. So that's all I can say.
കിട്ടുമെന്ന് വിശ്വസിക്കുന്ന
Thank you. Yes, of course. കാരണം ഇത് പുറത്ത് കൊണ്ടുവരാൻ വേണ്ടി ഇതിന്റെ പിന്നിൽ ഒരുപാട് you know there was a strong women group group you know women in collective.
അതാ thank you.
അത്ര സ്ട്രോങ് ആയിട്ട് അവർ അതിനുവേണ്ടി പ്രയത്നിച്ചിട്ടുണ്ട്. അത് അവരുടെ ഹാർഡ് വർക്ക് ആണ്. With the help of you know കോർട്ടും എല്ലാവരും ഹെൽപ്പ് ചെയ്താണ് കൊണ്ടാണ് അത് പുറത്തേക്ക് വന്നത്, with the help of our legal system. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ഡെഫിനറ്റ്ലി ഇതിന് നല്ലൊരു റിസൾട്ട് തന്നെ ഉണ്ടാവും.
ഹേമ കമ്മിറ്റി ഇപ്പോൾ ഭരണസമിതി വെച്ചിട്ടിരിക്കുകയാണ്. ഈ പുതിയ നേതൃസ്ഥാനം വരണം. അപ്പൊ സ്ത്രീ വരണമെന്നാണ് ആവശ്യം.
That's all.
Thank you so much.
Yes, definitely, definitely, definitely.
Thank you, thank you so much.
സ്ത്രീകൾ വരണം. എല്ലായിടത്തും ഫിഫ്റ്റി പെർസെന്റേജ് ആണല്ലോ ആ, വരേണ്ടത്. അപ്പൊ അതുപോലെ തന്നെ ആ, അങ്ങനെ തന്നെയാണ് വരേണ്ടത്. അതായിരിക്കും ഇതിന്റെ you know final ഒരു റെസൊല്യൂഷൻ. ഇനി മുന്നോട്ടായാലും ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരാതിരിക്കാനായിട്ട് സ്ത്രീകൾ തന്നെ കമ്മ്യൂണിറ്റിയിലും ആ, ഇങ്ങനെയുള്ള സംഘടനകളിലും ആ, മുൻതലത്തിൽ ഉണ്ടാകണമെന്നാണ് ഞാൻ ആ, പറയുന്നത്. Thank you so much. Thank you. Thank